Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാലക്കാട് ജില്ലയിലുള്ള കുറച്ച് വേക്കൻസിയാണ് പറയുന്നത്. പാലക്കാട് ജില്ലയിലെ ഈ വേക്കൻസികൾ MLSP, അതുപോലെ staff nurse, JPHN, RBSK nurse, junior consultant, അതുപോലെ special educator, audiologist, dental surgeon, pharmacist, ഇത്രയും വേക്കൻസി ഉണ്ട്. സോ മെയിനായിട്ട് MLSPക്ക് JPHN, RBSK, അതുപോലെ ഫാർമസിസ്റ്റ് വേക്കൻസിയൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇപ്പോൾ MLSP ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു എൻട്രി ചെയ്തിട്ട് ഓൺലൈൻ അപേക്ഷിക്കാം. 20/6/2025 മുന്നേ ആയിട്ട് അപേക്ഷിക്കണം. അപ്ലോഡ് ചെയ്യുമ്പോൾ SSLC, BSc അല്ലെങ്കിൽ GNM registration certificate, experience certificate, ഇത്രയും സർട്ടിഫിക്കറ്റ് PDF ഫോർമാറ്റിലാക്കി സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അപേക്ഷിക്കാവുന്നതാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. പാലക്കാട് ജില്ലയിൽ NHM vacancy, JPHN RBSK nurse, SSLC ഇത് JPHN course government accredited ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കഴിഞ്ഞവരായിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. മിനിമം 18 months course കഴിഞ്ഞവരായിരിക്കണം. Valid Kerala nursing council registration വേണം. അപ്പോൾ ഈ ഗവൺമെൻറ്റിൽ പഠിച്ചവർക്കായിരിക്കും ഗവൺമെൻറ് അക്രഡിറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് കേട്ടോ. പ്രൈവറ്റിൽ പഠിച്ച JPHN പഠിച്ചവർക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 17,000 രൂപയാണ് സാലറി ഉള്ളത്. നിങ്ങൾക്കൊന്ന് വിളിച്ചു ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ മുകളിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. 10 മണിക്ക് ശേഷം 5 മണി വരെയുള്ള ഈ നമ്പറിൽ വിളിച്ചാൽ അവർ ഫോൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ JPHN കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത വേക്കൻസി വരുന്നത് മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡറാണ്. MLSP, BSc nursing, GNM with 1 year experience ചോദിക്കുന്നുണ്ട്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. സാലറി 20,500 പ്ലസ് 21,500 ട്രെയിനിങ് പീരീഡിൽ കിട്ടുന്നതായിരിക്കും. അടുത്ത ജൂനിയർ കൺസൾട്ടൻറ്റ് BDS അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞ് MPH master public health കഴിഞ്ഞവർക്കാണ്. ഇവരുടെ അഭാവത്തിൽ MPH അല്ലെങ്കിൽ ആയുർവേദ കാൻഡിഡേറ്റ്സിനെയും എടുക്കുന്നതായിരിക്കും. 30,000 രൂപയാണ് ശമ്പളം ഉള്ളത്. ഡെൻ്റൽ സർജന് 41,000 രൂപയാണ് ശമ്പളം ഉള്ളത് BDS കഴിഞ്ഞവർക്ക്. Special educator graduation in any subject, B.Ed എടുത്ത് കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 24,000 രൂപ ശമ്പളമുണ്ട്. അതുപോലെ audiologist, bachelor in audiology BALSP കഴിഞ്ഞവർക്ക് RCI registration വേണം. മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 30,000 രൂപ ശമ്പളം. ഫാർമസിസ്റ്റ് വേക്കൻസി ഉണ്ട്. M.Pharm, D.Pharm അല്ലെങ്കിൽ B.Pharm കഴിഞ്ഞവർക്ക്, ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് 17,000 രൂപ ശമ്പളമുണ്ട്. അപ്പോൾ 20/6/2025 വൈകുന്നേരം 5 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ, നോട്ടിഫിക്കേഷൻസ്, നേഴ്സിംഗ്, എസ്പെഷ്യലി നേഴ്സിംഗ് ക്ലാസ്സുകൾ, അതുപോലെ ബാക്കിയുള്ള പാരാമെഡിക്കൽ, മെഡിക്കൽ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ DME staff നേഴ്സിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ norcet ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ video. Thank you for watching. All the best.